മിറക്കൽ ഫ്രൂട്ടാണ്, പലർക്കും അറിയാവുന്നതാണ്, പല ആൾക്കാർക്കും ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാം. ഇതിൻ്റെ ഒരു കായ കഴിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം നമ്മൾ അടുത്ത ഒരു മണിക്കൂർ നേരത്തെ എന്ത് കഴിച്ചാലും എന്ത് ടേസ്റ്റ് കഴിച്ചാലും അതിന് മധുരമായിട്ടായിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ miracle fruit എന്ന് പറയുന്നത്. ഇത് ഏകദേശം ഒരു മൂന്ന് മാസം നാല് മാസം ആകുമ്പോഴത്തേന് ഒരു ലോട്ട് വരും. ലോട്ട് അതിന് പൂ വരും. വന്നിട്ട് അത് കായായി മാറിക്കഴിഞ്ഞാൽ വീണ്ടും ഒരു രണ്ട് മാസം ഗ്യാപ്പ് കഴിയുമ്പോഴത്തേന് അടുത്ത് വരും.
വീ- ആ
അപ്പോൾ ഇത് തന്നെ ഇപ്പം നിറച്ച് പൂവായിട്ട് കിടക്കണം, ഫുള്ള് പൂവുണ്ട്.
ആ നിറച്ച് പൂവുണ്ട്.
ഇത് സുറിനാം ചെറിയാണ്, വിദേശ ഇനമാണിത്. ഇതുവരെ കായ്ച്ചിട്ടില്ല. അപ്പം കൊണ്ട് നട്ടിട്ട് രണ്ട് വർഷത്തോളം ആകുന്നതേ ഉള്ളൂ.
ഉള്ളു.
ഇത് കായ ഫലം ഇതുവരെ വന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് പൂത്തെന്തെങ്കിലും കായായിട്ടുണ്ടായിരുന്നില്ല.
പക്ഷെ നല്ല വളർച്ചയുണ്ട്.
ഉണ്ട്, വളർച്ചയുണ്ട്.
ഇത്
ഇത് തായ് ജാമ്പയാണ്, ജാമ്പയാണ്.
തൈജാം
ഇത് നല്ല നല്ല സൈസൊത്ത നമ്മളെ ഒരു ഒരു കശുമാവിൻ്റെ പഴം എത്ര ഉണ്ടാവും ഏകദേശം അതേ ടേസ്റ്റിൽ അതേ സൈസിൽ വരുന്നതാണ്.
അത്ര.
നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇതിന് ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ, ഇത് മഴക്കാലത്താണ് വീഴുന്നെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് കുറയും.
ആ അത് പൊതുവെ പഴങ്ങളെല്ലാം ഉം,
ഇപ്പം പൊതുവെ എല്ലാ പഴങ്ങൾക്കും ഉള്ള, പ്രത്യേകിച്ച് ഇവന് മഴ ഇല്ലാത്ത സമയത്ത് പിടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല നല്ല ടേസ്റ്റുള്ള സാധനമാണ്.
നല്ല ടേസ്റ്റ്. ഇതേത് തരം മാവാണ് സാറേ?
ഇത് കർപ്പൂരമാവാണ്, നമ്മുടെ കൊല്ലത്തിൻ്റെ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള കർപ്പൂരമാവാണിത്.
കറുപ്പ്. ആ ആ ആ
ഇപ്പോൾ ഇവിടെ നമ്മൾ സൈഡ് നോക്കിയാണ് മാവ് ഇട്ടേക്കുന്നത്. ഇപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാവും, മാവ് നട്ടേക്കുന്ന ദൂരം എന്ന് പറഞ്ഞാൽ കഷ്ടിച്ചൊരു മൂന്ന് മീറ്ററേ ഉള്ളൂ.
ആ.
ഇപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് ഇത്ര അടുത്ത് നട്ടേക്കുന്നതെന്നുള്ളത്. ഇതൊരു ഹൈ ഡെൻസിറ്റി മാംഗോ ഫാമിംഗ് ഒരു ഒരു രീതിയാണ്.